Bigg boss Malayalam season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. അതനുസരിച്ച് ബിഗ് ബോസ് പറയുന്നത് നിങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള ഗ്യാസ്, വാട്ടർ, ടോയ്ലറ്റ് ഈ മൂന്ന് ഫെസിലിറ്റീസ് ഞങ്ങൾ നിഷേധിച്ചിരിക്കുകയാണ് എന്നാണ്. അവർക്കത് വീണ്ടെടുക്കണമെങ്കിൽ ബിഗ് ബോസ് പറയുന്ന ടാസ്കുകൾ ചെയ്യേണ്ടി വരും. സീസൺ 4-ൽ ചെയ്ത സമാനമായ രീതിയിലുള്ള ഒരു ടാസ്ക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് അവർക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് ഗ്യാസ് കട്ട് ചെയ്തു, വാട്ടർ കട്ട് ചെയ്തു, ടോയ്ലറ്റിൽ പോകാനുള്ള അനുവാദവും കട്ട് ചെയ്തു. അതായത് ടോയ്ലറ്റിന്റെ ആ റൂം പൂട്ടി. അപ്പോൾ ഇവരെല്ലാവരും ആ ലിവിങ് റൂമിൽ സ്റ്റക്കായി കിടക്കേണ്ട അവസ്ഥയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുടിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, ആഹാരം കഴിക്കാൻ പറ്റില്ല, ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയാണ്. ഈ ഗ്യാസും അതുപോലെ വാട്ടറും ടോയ്ലറ്റും ഇത് വീണ്ടെടുക്കണമെങ്കിൽ അവർ ബിഗ് ബോസ് പറയുന്ന ടാസ്കുകൾ കളിക്കേണ്ടി വരും. അപ്പോൾ ഷാനവാസും അനീഷും അനുമോളും ലക്ഷ്മിയൊക്കെ സൈക്കിളിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ടുള്ള ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. എന്തായാലും നാളത്തെ ലൈവിൽ നമുക്കത് കാണാൻ സാധിക്കും. ഭയങ്കരമായിട്ട് ക്ഷമയും സഹനശേഷിയൊക്കെ വേണ്ട ഒരു ടാസ്ക്കാണത്. ഗംഭീരമായ രീതിയിൽ കളിക്കേണ്ട ടാസ്ക്കാണ്. പല മത്സരാർത്ഥികളും ക്ഷമ കെട്ട് എന്തൊക്കെ പറയും, എന്തൊക്കെ കാണിച്ചു കൂട്ടും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. സീസൺ 4-ൽ നമ്മളത് വളരെ രസകരമായ രീതിയിൽ കണ്ടതാണ്. ഇപ്പോൾ സീസൺ 7-ലേക്ക് വരുമ്പോൾ അവരെങ്ങനെയാണ് അതിനെ ട്രീറ്റ് ചെയ്യുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.